നമസ്കാരം. krishidarshan LIVE ഫോൺ ഇൻ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. അഗ്രികൾച്ചർ എന്ന ആശയം അഗ്രി ബിസിനസ് എന്ന തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, വനിതാ സംരംഭകരുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു തലത്തിലേക്ക് സ്ത്രീകൾ കൂടുതലായി കടന്നു വരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതും അതുതന്നെയാണ്, സ്ത്രീകൾക്കുള്ള സംരംഭക സാധ്യതകളെക്കുറിച്ച്. ഇന്ന് നമ്മോടൊപ്പം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സ്റ്റുഡിയോയിലുള്ളത് നമ്മുടെ കേരള സംസ്ഥാന Kudumbashree mission state programme officer doctor S Shanavas ആണ്. സാറിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
സർ, നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു അഗ്രികൾച്ചർ എന്ന് പറയുന്ന ഒരു ആശയം അഗ്രി ബിസിനസ് എന്ന തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബിസിനസ് ഒരു ഉപജീവന മാർഗം പൂർണ്ണമായിട്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന രീതി എന്നുള്ള നിലയ്ക്ക് അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ സ്ത്രീകൾക്കുള്ള, ഇപ്പം കേരളത്തിലെ എടുത്ത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്കുള്ള സാധ്യതകൾ, സംരംഭക സാധ്യതകൾ, ഇപ്പോൾ സർ കുടുംബശ്രീയിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു തലത്തിൽ വെച്ച് എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അതെ, ആക്ച്വലി ഇപ്പോൾ നമ്മൾ സാധാരണ ബാക്കി ഏത് സംസ്ഥാനങ്ങളെക്കാട്ടിലും സ്ത്രീ സംരംഭകർക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായ സാധ്യതകളുള്ളതും അത്രത്തോളം എംപവേർഡായ ഒരു സ്ത്രീ സമൂഹമുള്ളതും കേരളത്തിലെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ, ഇപ്പം ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്നത് അഗ്രികൾച്ചർ ആനിമൽ ഹസ്ബൻഡറി ഏരിയയിലാണ്. അപ്പോൾ സാധാരണ കൃഷി ചെയ്ത് ആ കൃഷിയിൽ നിന്ന് ഉൽപ്പന്നമെടുത്ത് ഒരു സാലഡ്, ന്യൂട്രിയൻ സാലഡ് ഉണ്ടാക്കുന്നതിൽ തുടങ്ങി നമ്മുടെ നാട്ടിൽ അവൈലബിളായ നമ്മുടെ മില്ലറ്റ് വെച്ച് മില്ലറ്റ് ഐസ്ക്രീം വരെ ഉണ്ടാക്കുന്ന രീതിയിലേക്കും, നമ്മളിപ്പോൾ നമ്മുടെ മൃഗപരിപാലനം നോക്കുകയാണെങ്കിൽ നമ്മൾ ശരിക്കും നമ്മുടെ കേർഡ് ഉണ്ടാക്കുന്നതിൽ തുടങ്ങി ഹൈ പ്രോട്ടീൻ വേഫേഴ്സ് ഉണ്ടാക്കുന്ന വരയ്ക്കും നമുക്ക് സാധ്യതകൾ അനന്തമായി കിടക്കുന്നുണ്ട്. അത് നമ്മൾ കാലാനുസൃതമായ രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളത് തന്നെയാണ്. സോ കൃഷിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഫാം ലൈവ്ലിഹുഡിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സാധ്യതകൾ വളരെ വലുതാണ്. ഒരുപാട് സ്കീം നമുക്കുണ്ട്, നമുക്ക് നന്നായി ചെയ്യാനും പറ്റും.
ഞാൻ ഈ കുടുംബശ്രീ എന്ന് നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത് എൻ്റെ അമ്മയാണ്.
അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബത്തിൽ നമ്മുടെ ഈ പറയുന്ന പോലെ ഉപജീവന മാർഗം വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ കൊണ്ടുപോകണം എന്നെല്ലാം പ്ലാൻ ചെയ്യുന്നത് അമ്മ തന്നെയായിരിക്കും.
അത്രയുള്ളത്.
അങ്ങനെയാണെങ്കിൽ ഞാൻ കേട്ടൊരു കാര്യം, ഈ കുടുംബശ്രീ ഫാം ലൈവ്ലിഹുഡ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ്, ഒരു ആശയം നിലവിലുണ്ട്. അതിനെക്കുറിച്ച് പ്രേക്ഷകരോടൊന്ന് സംസാരിക്കും.
ഉറപ്പായും ഉറപ്പായും നമുക്ക് കുടുംബശ്രീക്ക് പല പല വേർട്ടിക്കലുണ്ട്. ഫൈനാൻഷ്യൽ ഇൻക്ലൂഷൻ ഉണ്ട്, ഓർഗനൈസേഷൻ ഉണ്ട്. അതുപോലൊരു വേർട്ടിക്കലാണ് ഫാം ലൈവ്ലിഹുഡ്. അതിനകത്ത് രണ്ട് ടൈപ്പ് ആക്ടിവിറ്റീസാണ് വരിക. ഒന്ന് അഗ്രികൾച്ചർ, പിന്നൊന്ന് ആനിമൽ ഹസ്ബൻഡറിയിൽ. നമ്മുടെ സാധാരണ നാട്ടിലുള്ള അമ്മമാർക്ക് അല്ലെങ്കിൽ കുടുംബശ്രീ അംഗങ്ങൾക്ക് കൃഷി ചെയ്യാൻ നമ്മുടെ അവർക്ക് പരമ്പരാഗതമായി സ്ഥലമുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവർക്ക് കാർഷിക നിലങ്ങൾ വാടകയ്ക്കെടുത്ത് അതിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കൃഷി ചെയ്യാനുള്ള എല്ലാ രീതിയിലും നമ്മുടെ കൃഷിയിൽ കൊടുക്കുന്നതിൻ്റെ ലോൺ സി എഫ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ അഗ്രികൾച്ചർ ചെറിയ രീതിയിലുള്ള ലോണുകളിൽ തുടങ്ങി വാല്യൂ അഡീഷൻ യൂണിറ്റിലാണ് ലോണുകളിൽ തുടങ്ങി അത് മാർക്കറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന, ഇങ്ങനെ കൃഷിയുടെ എല്ലാ മേഖലകളിലും സ്റ്റാർട്ടിങ് ഫ്രം നമ്മുടെ മണ്ണ് തയ്യാറാക്കുന്നതിൽ തുടങ്ങി ഈ സാധനം മാർക്കറ്റിൽ എത്തിക്കുന്നവരെ കംപ്ലീറ്റ് കാര്യങ്ങളും കുടുംബശ്രീയിലെ ഈ ഫാം ലൈവ്ലിഹുഡ് വെർട്ടിക്കൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് അഗ്രികൾച്ചറിലായാലും ശരി, ആനിമൽ ഹസ്ബൻഡറിയിലായാലും ശരി.
നമ്മുടെ കുടുംബത്തിലൊരു കുഞ്ഞ് ജനിച്ചാൽ തന്നെ നമുക്കറിയാം, നമ്മൾ ഒരു ഒരു പക്ഷേ അവരെ വളർത്തുന്നത് പറഞ്ഞ് ചിലപ്പോൾ വളർത്താറുണ്ട്, ഈ പറയുന്ന പോലെ ഗവൺമെൻറ് ജോലി അല്ലേ, ഗവൺമെൻറ് ജോലി അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് ജോലി.
യെസ് യെസ്, അതെ,
കൃഷി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ മൂന്നാമത്തെ സ്ഥാനത്തേക്ക് മാറിപ്പോകുന്നു. എന്നാൽ ഇന്ന് അത് മാറിക്കൊണ്ടിരിക്കുന്നു, നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്.
മാറി മാറിക്കൊണ്ടിരിക്കുക മാറിക്കൊണ്ടിരിക്കുന്നു. അതെ,
അപ്പോൾ അങ്ങനെ ഒരു കൾച്ചർ, അതല്ലെങ്കിൽ ഈ അഗ്രികൾച്ചർ എന്ന് പറയുന്ന ഒരു ആശയം കുട്ടികളിലേക്ക് ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട് സാർ?
ഉറപ്പായിട്ടും നമുക്ക് actually agriculture is a noblest culture in the world എന്ന് പറയും. അത്രയും നല്ല സാധ്യതകളുള്ളൊരു സംവിധാനമാണ്. പക്ഷേ നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഒരു പക്ഷേ കാല കാലഘട്ടം മാറുന്നതനുസരിച്ച് കൃഷിയുടെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കി തുടങ്ങി, നമ്മുടെ ഭക്ഷണ പ്രശ്നങ്ങൾ ആൾക്കാർ മനസ്സിലാക്കി തുടങ്ങി, അപ്പോൾ കൃഷിയിലേക്ക് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളിലേക്ക് പോകണമെങ്കിൽ ആദ്യം നമ്മൾ കുട്ടികൾക്കൊരു പാഠ്യവിഷയമാവണം. കുട്ടികൾ നിലത്ത് ഈ ഈ മണ്ണ് അറിയണം നമ്മൾ പറയത്തില്ല, കുട്ടികൾ മണ്ണിലേക്ക് വരണം. അപ്പോൾ അതിനൊരു പാഠ്യവിഷയമാക്കി മാറ്റണം. അതിപ്പോൾ ഓൾമോസ്റ്റ് ആയി വരുന്നുണ്ടെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതിൽ ഏറ്റവും പ്രാധാന്യം അമ്മമാർക്കാണ്. അപ്പോൾ അവരെത്രത്തോളം നന്നായിട്ട് അത് ചെയ്യുന്നുണ്ടോ അത് കണ്ടായിട്ടായിരിക്കും നമ്മൾ കുഞ്ഞുങ്ങളും പഠിച്ചു വരുന്നത്. അപ്പോൾ ഫാം ലൈവ്ലിഹുഡിൻ്റെ ഏറ്റവും വലിയൊരു സാധ്യത അവിടെ തന്നെയാണ്. ഈ അമ്മമാരത് ചെയ്യുമ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ വെച്ചിട്ട് ശരിക്കും ഫാം കുടുംബശ്രീ ഫാം ലൈവ്ലിഹുഡിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ശരിക്കും അമ്മമാർക്കൊപ്പം തന്നെ പെൺകുട്ടികളും ഈ രംഗത്തേക്ക് ഒരുപാട് കടന്നു വരുന്നുണ്ട്. അവരതിനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്വയറീസ് ഞങ്ങൾക്ക് വരുന്നുണ്ട്, നിറയെ വരുന്നുണ്ട് ഞങ്ങൾക്കിപ്പോൾ.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മുടെ കൃഷി എന്ന് പറയുന്ന ഒരു പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് പോയതിനൊരു റീസൺ അതിൻ്റെ സാധ്യതകൾ അറിയാത്തത് കൊണ്ടായിരിക്കണം.
അതെ, അഫ്കോഴ്സ്, ശരിക്കും ശരിക്കും
പ്രത്യേകിച്ച് ഇപ്പോൾ ആൺകുട്ടികൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ, ഇപ്പോൾ സ്ത്രീകൾക്ക് ഒരു പക്ഷേ ഇതിലേക്ക് വരാനുള്ള ചാൻസും കുറവായിരുന്നു പണ്ട് അല്ലേ?
അതെ അതെ
എന്നാൽ ഇന്ന് അതിനുള്ള സാധ്യതകൾ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സ്ത്രീ സംരംഭ സംരംഭകം ഇങ്ങനെ തുടരുന്നെങ്കിൽ അല്ലെങ്കിൽ തുടങ്ങണമെങ്കിൽ അവർക്ക് ഏതൊക്കെ തരത്തിൽ നമുക്കൊരു ക്യാമ്പയിനിങ് അല്ലെങ്കിൽ ഒരു അവയർനെസ് പ്രോഗ്രാം എങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും?
ശരിക്കും ഇപ്പോൾ നമ്മൾ റിഗാർഡിങ് കുടുംബശ്രീ, നമ്മുടെ കുടുംബശ്രീയുടെ ഫാം ലൈവ്ലിഹുഡ് വെർട്ടിക്കലാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പോയൊരു ഒന്നര വർഷമായിട്ട് പല പല പ്രോജക്റ്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും വലുത് ഈ പുനർജീവനം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പുതിയ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ T S P T S P പ്രോജക്റ്റുമായി ചേർന്നിട്ട് ട്രൈബൽ മേഖലകളിൽ മധുരക്കിഴങ്ങ്, അതായത് ഫോർട്ടിഫൈഡ് സ്വീറ്റ് പൊട്ടറ്റോ, അത് കൃഷി ചെയ്യുന്നൊരു സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ ജില്ലകളിലും നമ്മുടെ ഇപ്പോൾ ഓണ സമയത്ത് ഓണ സമയത്ത് ഓണക്കനി നിറപ്പൊലിമ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓണവുമായി ബന്ധപ്പെട്ട പൂക്കൃഷിയും വെജിറ്റബിൾ കൃഷിയും ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു സംവിധാനമാണ് ഈ ശീതകാല സമയത്ത് ശീതകാല പച്ചക്കറി കൃഷി നമ്മൾ ഹരിത സമൃദ്ധി എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നുണ്ട്. ഓരോ സീസണ് പറ്റിയ അല്ലെങ്കിൽ ഓരോ കാലഘട്ടത്തിന് പറ്റിയ എന്താണ് ആ സമയത്ത് അത്യാവശ്യം എന്ന് നോക്കി അതിൽ എങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കി കുടുംബശ്രീയുടെ ഇടപെടലുകൾ ഭയങ്കര നന്നായി നടക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഒരു അതിൻ്റെ ഒരു കാഴ്ചപ്പാടാണ് പോയ ഓണത്തിന് ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു മൂന്നര കോടി രൂപയിലേറെ നമ്മുടെ കുടുംബശ്രീയിലെ അമ്മമാർ പൂവും വെജിറ്റബിളും കൃഷി ചെയ്ത് സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഒരു തെളിവ് എന്ന് പറയുന്നത് തന്നെ. അതുപോലെ തന്നെ വാല്യൂ അഡീഷൻ, ഇപ്പം നമ്മൾ കുടുംബശ്രീയുടെ ഒരു ചെറിയൊരു പുതിയ പുതിയ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അതിലൊന്നാണ് കുടുംബശ്രീ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറയും. നമ്മുടെ ആൾക്കാർ ഈ സംരംഭകത്വത്തിലേക്ക് വരാതിരിക്കാനുള്ള ഒന്നാമത്തെ കാരണം ഈ ടെക്നോളജികളൊന്നും നമുക്ക് അത്ര വലിയ വശമില്ല. നമ്മളെപ്പോഴും നമ്മുടേതായ ചില കാര്യങ്ങൾ നമ്മുടെ പൊടിക്കൈകളിലൊക്കെ ആയിരിക്കും നമ്മൾ ഒരു ഒരു പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നത്. അതിനപ്പുറത്തേക്ക് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, അവിടെയൊക്കെ ഒരുപാട് ടെക്നോളജികൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമ്മൾ പ്രൊക്യൂർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓരോ സ്ഥാപനങ്ങളും ഓരോ സംവിധാനങ്ങളും ഒരു ടെക്നോളജിയിൽ അധിഷ്ഠിതമായി മേലേക്ക് കയറി വരികയാണെങ്കിൽ അതിന് സർവൈവൽ കൂടുതലുണ്ടാകും. അപ്പോൾ കുടുംബശ്രീ ഇപ്പം കൂടുതൽ നോക്കി കാണുന്നത് ഈ ടെക്നോളജികൾ എങ്ങനെ കുടുംബശ്രീയിലെ ചില ചില സംരംഭങ്ങളിലേക്ക് കൊണ്ടുവന്ന് അത് കുറച്ച് കൂടുതൽ എംപവർ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ള രീതിയിൽ ഇപ്പം കുറച്ച് കുറച്ച് പുതിയ പുതിയ പ്രോജക്ട്സുകൾ വരുന്നുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സർ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു ട്രെയിനിങ് പ്രോഗ്രാം കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ പല രീതിയിൽ അല്ലെങ്കിൽ കൃഷിയുടെ പല ഡിപ്പാർട്ട്മെൻറ്റ് പല ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇത് ട്രെയിനിങ് പൂർത്തീകരിച്ച് കഴിയുന്നതിന് ശേഷം ഇവർക്ക് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട്, അത് പ്രാവർത്തികമാക്കാനായിട്ടുള്ളൊരു ചാൻസ്, സാധ്യതകൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അവർക്ക് അറിയില്ല.
അറിയില്ല അറിയില്ല
അല്ലെങ്കിൽ അതിന് പ്രത്യേകിച്ചൊരു മോണിറ്ററിങ് സിസ്റ്റം ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഈ എത്രയോ പേര്, നൂറ് പേര് അടങ്ങുന്ന ഒരു ട്രെയിനിങ് യൂണിറ്റ് ആണെങ്കിൽ ആ നൂറ് പേരും സക്സസ്ഫുള്ളായിട്ടാണ് ഇറങ്ങുന്നത്. പക്ഷേ ആ നൂറ് പേർക്കും സാധ്യതകളുണ്ടോ എന്നുള്ളതാണ്.
സംരംഭകരാണ്
അത് നമുക്ക് എങ്ങനെ തരണം ചെയ്യാൻ
ഇല്ല. ഒന്നാമത്തെ കാര്യം നമ്മളെ നമ്മുടെ പ്രധാന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും നമുക്കറിയുന്ന നോളജ് വെച്ചിട്ട് നമുക്കറിയുന്ന ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നു. അതാണ് നമ്മൾ യൂഷ്വലി നടക്കാറ്. അതല്ലാതെ മാർക്കറ്റിൽ എന്ത് വേണമെന്ന് നമ്മളൊരു മാർക്കറ്റ് സ്റ്റഡി നടത്തിയിട്ടായിരിക്കത്തില്ല നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പൊതുവേ ഇപ്പോൾ ട്രെയിനിങ്ങിൽ നമ്മൾ പോകുന്നു, ട്രെയിനിങ് കഴിയുന്നു. ഞാനും ഒരു ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഉണ്ടായിരുന്നതാണ്. സോ അപ്പം ട്രെയിനിങ്ങിൽ പോകുന്നു, ട്രെയിനിങ് കഴിഞ്ഞു, നമ്മുടെ അവിടെ നമ്മുടെ കാര്യം കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതിനപ്പുറത്തേക്ക് എന്താണ് പഠിക്കേണ്ടത്, എന്താണ് ഈ മാർക്കറ്റിലേക്ക് നമുക്ക് ആവശ്യമുള്ളതെന്ന് അറിഞ്ഞ് ആ ഒരു ട്രെയിനിങ് എടുത്തതിന് ശേഷം ഇപ്പം കുടുംബശ്രീയെ പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾ ട്രെയിനിങ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റത്തില്ല ആ കുടുംബശ്രീക്കകത്ത്. അതിനുശേഷം ഒരു ഡീറ്റെയിൽ പ്രോജക്റ്റ് പ്ലാൻ റെഡിയാക്കണം. അതിനുശേഷം കുടുംബശ്രീക്ക് തന്നെ പല രീതിയിലുള്ള ലോൺ സംവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മൈക്രോ സ്കെയിലാണെങ്കിലോ അല്ലെങ്കിൽ മീഡിയം സ്കെയിലാണെങ്കിലോ അങ്ങനെയുള്ള വാല്യൂ അഡീഷൻ യൂണിറ്റാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഓരോ സി ഡി എസിലും അതിൻ്റെ അതിൻ്റെ ഡി പി ആർ സബ്മിറ്റ് ചെയ്താൽ അതിന് പ്രത്യേകിച്ച് ഫണ്ടിങ് ഉണ്ട്. ആ ഫണ്ടിങ് വാങ്ങി ചെയ്യാം. അതല്ലെങ്കിൽ കുടുംബശ്രീക്ക് പ്രൊഡ്യൂസർ ഗ്രൂപ്പ് എന്നും പറഞ്ഞിട്ട് പുതിയൊരു സംവിധാനമുണ്ട്, അതിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ട്രെയിനിങ് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് അങ്ങനെ പിന്നെ ഒരു കാരണവശാലും ട്രെയിനിങ് കഴിഞ്ഞിട്ട് പിറ്റേന്ന് തന്നെ തുടങ്ങാൻ നോക്കുക. അതിനെപ്പറ്റി വ്യക്തമായൊരു സ്റ്റഡി നടത്തിയതിന് ശേഷം തുടങ്ങാം. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ കുടുംബശ്രീയിൽ അവൈലബിൾ ആണ്.
ഇപ്പോൾ കാർഷിക ഉൽപ്പന്നങ്ങളിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകാം അല്ലേ?
അതെ അതെ അതെ
അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വെക്കുന്നത് വളരെയധികം സാധ്യതകളുള്ളതാണ്.
നല്ല നല്ലതാണ് നല്ലതാണ്.
അപ്പോൾ അങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നതിന് ഏതെങ്കിലും തലത്തിൽ സ്ത്രീകൾക്കായിട്ടുള്ള സംരംഭകം തുടങ്ങാനായിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്?
ഓഫ് കോഴ്സ് കുടുംബശ്രീ ഇപ്പം കുടുംബശ്രീ ചെയ്യുന്നത് ഏറ്റവും കുടുംബശ്രീയിലൊരു പുതിയ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുടുംബശ്രീ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ് പ്രോഗ്രാം എന്ന് പറയും, കെ ടാപ്പ്. അതിൻ്റെ ഒരു ഉദ്ദേശം തന്നെ കുടുംബശ്രീ അംഗങ്ങളിലെ അംഗങ്ങളിലെ ടെക്നോളജിക്കൽ സഫീഷ്യൻ്റായിട്ട് കൊടുത്ത് അവർക്ക് അവരെ ടെക്നോളജിക്കലി എംപവർ ചെയ്ത് നമുക്ക് അവരെ മുന്നിലേക്ക് കൊണ്ടുവന്നാൽ അവർക്ക് പുതിയ രീതിയിൽ പുതിയ പുതിയ പ്രോഡക്ട്സുകൾ ഉണ്ടാക്കാൻ പറ്റും. അതുമായി ബന്ധപ്പെട്ടിട്ട് കുടുംബശ്രീയുടെ ഒരു പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് തന്നെ നമുക്ക് വരാൻ പോകുന്നുണ്ട്, ഒരു കുടുംബശ്രീ ഇനം എന്ന് പറഞ്ഞ ബ്രാൻഡിൽ. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്ക് നമുക്കിപ്പം ടൂട്ടി ഫ്രൂട്ടി, നമുക്കെല്ലാവർക്കും അറിയാം ടൂട്ടി ഫ്രൂട്ടി പപ്പായയിൽ കളർ ചേർത്തിട്ടാണ് ഉണ്ടാക്കി വരുന്നതെന്ന് പറയും. അതിനപ്പുറത്തേക്ക് കളറില്ലാത്ത ടൂട്ടി ഫ്രൂട്ടി ആരും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മളിപ്പോൾ Central Food Technology Research Institute എന്ന് പറയും, C F T R I, മൈസൂരിലെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനമാണ്. അവിടെ ഈ ടൂട്ടി ഫ്രൂട്ടി പപ്പായ എന്നല്ലാതെ ഉണ്ടാക്കാനുള്ള ടെക്നോളജി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുടുംബശ്രീ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടെക്നോളജി ഞങ്ങൾ ലൈസൻസ് ചെയ്തു. ഇപ്പോൾ ഇടുക്കിയിൽ പോയിട്ട് നമ്മളിപ്പം ക്യാരറ്റിലും ബീട്രൂട്ടിലും അതുപോലെ തന്നെ പപ്പായയിലും കളറില്ലാത്ത ടൂട്ടി ഫ്രൂട്ടി മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം മാർക്കറ്റിൽ അങ്ങനെ ഒരു സാധനമില്ല. അപ്പോൾ ആ ഒരു നാച്ചുറൽ കളറിൽ ടൂട്ടി ഫ്രൂട്ടി വരിക എന്ന് പറയുന്നത് അതൊരു വലിയൊരു മാർക്കറ്റ് സാധ്യതയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചൂസ് ചെയ്തിട്ടാണ് കുടുംബശ്രീ ഇപ്പം പുതിയതിലേക്ക് വന്നേക്കുന്നത്. അങ്ങനെ നമ്മളൊരു നൂറ്റി എൺപത്തി നാല് ടെക്നോളജികൾ ലൈസൻസ് ചെയ്തിട്ടുണ്ട് കുടുംബശ്രീക്ക് വേണ്ടി മാത്രം. എന്നിട്ട് കുടുംബശ്രീയിൽ നമ്മൾ ഒരു കുടുംബശ്രീ ടെക്നോളജി ബാങ്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഈ എല്ലാ ടെക്നോളജിയും പൂൾ ചെയ്ത് അവിടെ വെച്ചിട്ട് ആർക്കാണോ, ഏത് കുടുംബശ്രീ അംഗത്തിനാണോ ഇത് ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്ക് അവർക്ക് ട്രെയിനിങ് കൊടുത്ത്, അവർക്ക് ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് കൊടുത്ത്, അവർക്ക് D P R cross verify ചെയ്ത് അവർക്ക് യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും അവർക്ക് ഗ്രൗണ്ട് ലെവലിൽ കൊടുത്ത് അതിനെ ബ്രാൻഡ് ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്ന സംവിധാനമാണ് കുടുംബശ്രീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ടൂട്ടി ഫ്രൂട്ടിയുടെ കാര്യം പറഞ്ഞു അല്ലേ? അപ്പോൾ എല്ലാ കർഷകരുടെ ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഒരു പ്രോഡക്റ്റ് അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഉൽപ്പന്നം നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിപണന സാധ്യതയാണ്, അല്ലെങ്കിൽ അതിൻ്റെ മാർക്കറ്റ് കണ്ടുപിടിക്കുക എന്ന് പറയുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ്.
അതെ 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 വലിയ വലിയ ബുദ്ധിമുട്ടാണ്.
അത് നമുക്ക് എങ്ങനെ തരണം ചെയ്യാൻ പറ്റും?
യെസ്, ഇപ്പോൾ കുടുംബശ്രീ ഇപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബശ്രീയുടെ ഒരു പാറ്റേൺ വെച്ച് നോക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഒരു പുതിയ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അതായത് ടെക്നോളജിക്കലി ബാക്കപ്പ് ചെയ്ത പ്രോഡക്റ്റ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സൂചിപ്പിച്ച മാതിരിയുള്ള കുടുംബശ്രീ ഇനം എന്ന് പറയുന്നത്. ഫ്രം your home എന്ന് പറഞ്ഞ സ്ലോഗനിൽ നമ്മളൊരു പുതിയ പ്രോഡക്റ്റ് രജിസ്റ്റർ ചെയ്ത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ആ പ്രോഡക്റ്റ് എല്ലാം ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻ സപ്പോർട്ട് ചെയ്തതായിരിക്കും. ആ പ്രോഡക്റ്റിന് എല്ലാത്തിനും ഒരു ബേസിക് സയൻസ് ഉണ്ടാവും. അത് മാർക്കറ്റ് ചെയ്യുന്നതിൻ്റെ രീതികളും വ്യക്തമായി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് മാക്സിമം നമുക്കിപ്പോൾ നമ്മുടെ നാട്ടിൽ കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഇത് എക്സ്പോർട്ട് ചെയ്യണമെങ്കിൽ ഓരോന്നിനും ഓരോ ക്വാളിറ്റി വേണം, ഓരോ ക്വാളിറ്റി പാരാമീറ്റേഴ്സ് ക്വാളിഫൈ ചെയ്തിരിക്കണം. നമ്മൾ പലപ്പോഴും ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുമ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ വലിയ ധാരണകളില്ലാതെ നമ്മൾ പെട്ടെന്നൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി നമ്മൾ ആ രീതിയിൽ കൊടുക്കുന്നു. അതിനപ്പുറത്തേക്ക് എൻറ്റയർ ക്വാളിറ്റി ഗൈഡ് ലൈൻസിൽ ഏത് രാജ്യത്തേക്കാണ് വിടേണ്ടത്, ഏത് കമ്മ്യൂണിറ്റിക്കാണ് കൊടുക്കേണ്ടത്, ഏതാണ് മാർക്കറ്റ്, ഇത് വ്യക്തമായി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ പ്രൊഡക്ഷൻ തുടങ്ങുന്നത്. അപ്പം നമ്മുടെ പ്രോഡക്റ്റ് കറക്റ്റ് മാർക്കറ്റിൽ എത്തേണ്ട മാർക്കറ്റിൽ തന്നെ എത്തും. കാരണം നമുക്ക് ഓൾറെഡി അറിയാം ഇത് ഏത് മാർക്കറ്റിലേക്കാണ് കൊടുക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് കുടുംബശ്രീ ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ നമുക്കൊരു പുതിയ സംരംഭക ഇതിലേക്ക് വരികയാണെങ്കിൽ, കുടുംബശ്രീയിലേക്ക് വരികയാണെങ്കിൽ അത് എങ്ങനെയായിരിക്കും നമ്മൾ ജോയിൻ ചെയ്യുന്നത് മുതലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പ്രോജക്റ്റ് എങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ പറ്റും?
ഇപ്പോൾ കുടുംബശ്രീയിൽ ആദ്യം നമ്മൾ സംഭവിക്കുന്നത് നമുക്ക് നമുക്ക് കുടുംബശ്രീയുടെ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ് ഓഫീസർ ഉണ്ടാവും, അതിനുശേഷം അതിന് താഴെ ഡിസ്ട്രിക്ട് ഓഫീസേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ഡിസ്ട്രിക്ട് ഓഫീസേഴ്സ് ഉണ്ടാവും, അതുപോലെ തന്നെ ബ്ലോക്ക് ലെവലിൽ ബ്ലോക്ക് ഓഫീസ്, ബ്ലോക്കിൽ ബ്ലോക്ക് കോർഡിനേറ്റേഴ്സ് എന്ന് പറയും, ബി സിസ് ഉണ്ടാവും. അതിന് താഴെ കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺ ഉണ്ടാവും. ആദ്യം വരുന്ന ഓൺട്രപ്രണർ അല്ലെങ്കിൽ ഒരു ഒരു കുടുംബശ്രീയിലേക്ക് വരാൻ പോകുന്നൊരു ഒരു മെമ്പർ, ഒരു വനിത ആദ്യം കാണുന്ന ഈ സി ആർ പികളായിരിക്കും, കമ്മ്യൂണിറ്റി റിസോഴ്സ് പേഴ്സൺ. അവർ ത്രൂ ബി സിയിലെത്തുകയാണ്, ബ്ലോക്ക് കോർഡിനേറ്ററിലെത്തും. അവിടെ വെച്ചിട്ട് ഇവരുടെ ഐഡിയ ചോദിക്കും, എന്താണ് നിങ്ങളുടെ ഐഡിയ. അത് അവിടെ വെച്ച് പ്രോസസ്സ് ചെയ്ത് അതിനുശേഷം ഇത് പോകുന്നത് ഡിസ്ട്രിക്ട് പ്രൊജക്ട് മാനേജർ അടുത്താണ്. അവിടെ വെച്ചിട്ട് D P R complete evaluation നടക്കും. അതിനുശേഷമാണ് ഇത് സ്റ്റേറ്റിൽ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ വ്യക്തമായിട്ട് അവരോട് പറഞ്ഞ് അവർക്ക് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും തുടക്കം മുതൽ മാർക്കറ്റിംഗ് വരെയുള്ള എല്ലാ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും. അതിൽ കറക്ഷൻ നടത്തണോ, ആ യൂണിറ്റിൻ്റെ കോസ്റ്റ് എത്രയാണ്, ഇത്രയും കോസ്റ്റ് വേണോ വേണ്ടോ, ഇതൊക്കെ നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ തീരുമാനങ്ങളെടുത്ത് ഡിസ്ട്രിക്ട് ലെവലിൽ കൊടുത്തിട്ടാണ് ഈ സംവിധാനമേ വരാൻ പോകുന്നത്. അപ്പോൾ പുതിയ രീതി അനുസരിച്ച് ഇനി ഇങ്ങനെ ആയിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു രീതിയിലും, അതായത് ഒരാൾ നമ്മളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ പ്രോഡക്റ്റ് മാർക്കറ്റിലെത്തുന്നവരെ അവരൊരിക്കലും അവർക്ക് വേറൊരിടത്ത് പോകാനോ അല്ലെങ്കിൽ ഒരു സംശയത്തിൻ്റെ നിലയിൽ നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും ഈ കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെയൊക്കെ പ്രത്യേകതകൾ കൊണ്ടും അല്ലെങ്കിൽ മറ്റ് കാരണങ്ങൾ കൊണ്ടൊക്കെ തരിശു നിലങ്ങൾ ഒരുപാട് കൂടിക്കൂടി വരുന്നുണ്ട്.
അതെ അതെ
നമ്മുടെ ഇപ്പോൾ ഓണത്തിനാണെങ്കിൽ തന്നെ വളരെയധികം അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം പൂക്കൃഷി അല്ലേ, പച്ചക്കറി കൃഷി, ജമന്തിയൊക്കെ നമ്മൾ തോവാളയിലൊന്നും പോയി എടുക്കണ്ട, നമുക്ക് തൊട്ടടുത്ത് തന്നെ കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു.
അതെ നമ്മൾ ചെയ്തു നമ്മൾ ചെയ്തു പോയി എടുക്കേണ്ടി വന്നില്ല. അതെ, കിട്ടും. അതെ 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 ശരിക്കും അതെ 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 അതെ
അതൊക്കെ കുടുംബശ്രീ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് അതിനകത്ത് അല്ലേ. അപ്പോൾ ഈ തരിശു നിലം നമുക്ക് എടുക്കുന്നതിന് അല്ലെങ്കിൽ തരിശു നിലം കൃഷി ചെയ്യുന്നതിൻ്റെ ആവശ്യകത അല്ലെങ്കിൽ അതിൻ്റെ എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്?
അത് അത് അതിൻ്റെ അതിന് നമ്മൾ അതിന് ആദ്യം നന്ദി പറയണം നമ്മുടെ എം ബി രാജേഷ് മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എം ബി രാജേഷ് സാറിനോടാണ്. ഇപ്പോൾ സാറ് കഴിഞ്ഞ ഓണത്തിന് മുന്നാണ് പറഞ്ഞത് നമ്മുടെ കേരളത്തിൽ വിഷരഹിത പച്ചക്കറി കൊടുക്കണം. അത് മാത്രമല്ല, നമുക്ക് ഇത്രയും സ്ഥലമുണ്ടായിട്ടും നമ്മളിപ്പോഴും പൂവിന് അടുത്ത സംസ്ഥാനങ്ങളെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അത് പാടില്ല, നമുക്കതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് സാറിൻ്റെ ഒരു ഇൻസ്ട്രക്ഷനിലാണ് നമ്മൾ പൂക്കൃഷി തുടങ്ങുന്നത്. അതാണ് ഓണക്കനി നിറപ്പൊലിമ എന്നാണ് ആ പൂക്കൃഷിയുടെ പേര്. അപ്പം കേരളത്തിൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം ഒത്തിരി പൂവ് നമുക്ക് അവസാനം പൂ മിച്ചം വരുന്ന അവസ്ഥയിലേക്ക് നമ്മളിപ്പോൾ അങ്ങനെ പൂ മിച്ചം വന്നതുകൊണ്ട് അതിനെ വാല്യൂ ആഡ് ചെയ്ത് അഗർബത്തിയായിട്ട് കൺവേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം പൂക്കൃഷി നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ കുടുംബശ്രീ നേരിടുന്നൊരു ചെറിയൊരു ഇഷ്യൂ ഉണ്ടായിരുന്നത് നമുക്ക് സ്വന്തമായി സ്ഥലമുണ്ടാവില്ല. അപ്പോൾ ഇപ്പം നമ്മൾ നമുക്ക് എനിക്ക് തോന്നുന്ന കുടുംബശ്രീ ഇപ്പം ഏറ്റവും റീസെൻ്റായിട്ട് നമ്മളൊരു എം ഒ യു സൈൻ ചെയ്തിട്ടുണ്ട് ലാൻഡ് യൂസ് ബോർഡുമായിട്ട്. അതായത് കേരളത്തിനകത്തുള്ള തരിശു നിലങ്ങൾ, ഉപയോഗശൂന്യമായി കിടക്കുന്ന എന്നാൽ കൃഷിയോഗ്യമായ തരിശു നിലങ്ങൾ എടുത്തിട്ട് അതിനകത്ത് കുടുംബശ്രീ കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പം നമുക്ക് കുറച്ചുകൂടി ഓൾറെഡി നമ്മൾ വെജിറ്റബിളിൽ സ്വയം പര്യാപ്തത ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും ഈ പറഞ്ഞ ഈ പറഞ്ഞ തരിശു നിലങ്ങളിൽ കൃഷി ചെയ്യുന്നതോടുകൂടി ഒരു രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, തരിശു നിലങ്ങൾ അങ്ങനെ കിടന്ന് ചീത്ത അത് നാശമായി പോകുന്നതെന്ന് പറയാം. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് ഒരു പരിധി വരെ നമുക്ക് മുതൽക്കൂട്ടാവുകയും ചെയ്യും. അതിന് ഞങ്ങളുടെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അതിൻ്റെ കാൽവയ്പ് എടുത്തത് നമ്മുടെ ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എം ബി രാജേഷ് സാറാണ്. സാറിൻ്റെ ഒരു ഇൻസ്ട്രക്ഷനിലാണ് ഇപ്പോൾ അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
സാർ, ഇടയ്ക്ക് ഈ പുനർജനിയുടെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഒരു വാക്ക് കേട്ടത് സഞ്ജീവനി അല്ലേ.
പുനർജീവനം, സഞ്ജീവനി.
അപ്പോൾ ഞാൻ ഈ സ്കൂളിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഔഷധ സസ്യങ്ങളുടെ ഉദ്യാനം ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ എവിടെ നിന്ന് നമുക്ക് ഈ തൈകൾ ലഭിക്കും എന്ന് നോക്കിയപ്പോൾ ലോക്കൽ ഏരിയയിൽ നിന്ന് തന്നെ ഒരാളിങ്ങോട്ട് വന്നു.
അതെ
അപ്പോൾ അത് കുടുംബശ്രീയിലുള്ള ഒരു ആൾ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്നത് പോലെ ഞങ്ങളുടെ കയ്യിൽ തൈകളുണ്ട്, നല്ല നല്ല തൈകളുണ്ട്. അപ്പോൾ ആ ആ ഒരു പ്രോജക്റ്റിനെ കുറിച്ച്, കാരണം എനിക്ക് തോന്നുന്നു അത് എല്ലാവർക്കും വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു പ്രോജക്റ്റാണ് അല്ലേ.
അതെ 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 അത് ആക്ച്വലി അതിന് നമുക്ക് thanks പറയേണ്ടത് നമ്മുടെ മിനിസ്റ്ററോട് തന്നെയാണ്, എം പി രാജേഷ്, ബഹുമാനപ്പെട്ട എം പി രാജേഷ് സാറിനോടാണ്. സാറിൻ്റെ ഒരു ആശയമായിരുന്നു നമുക്ക് അത് കുറച്ചുകൂടി ഈ മെഡിസിനൽ പ്ലാന്റ്സിൻ്റെ കൾട്ടിവേഷൻ തുടങ്ങും. ഒന്നാമത്തൊരു നമ്മുടെ കൃഷിയിലൊരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഫോറസ്റ്റ് ഫ്രിഞ്ച് എന്ന് പറയും, ഈ ആ ഈ വനവുമായി അതിർത്തി പങ്കിടുന്ന സ്ഥലത്ത് നമുക്ക് വലിയ രീതിയിൽ കൃഷി ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അനിമൽ അറ്റാക്ക് ഉണ്ടാകും, ചെയ്തത് കിട്ടുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഔഷധ സസ്യ കൃഷിയാണ്. അതിൽ ഓൾറെഡി കുടുംബശ്രീ ഈ തൃശ്ശൂർ പോലുള്ള സ്ഥലത്തൊക്കെ ഓൾറെഡി കുറുന്തോട്ടി അങ്ങനത്തെ സംവിധാനങ്ങൾ കൃഷി ചെയ്ത് തുടങ്ങി. പക്ഷേ ഈ വർഷം മുതൽ നമ്മൾ കുറച്ചുകൂടി വലിയ രീതിയിൽ, അതായത് ഒരു കമേഴ്ഷ്യൽ സ്കെയിലിൽ നമ്മൾ മെഡിസിനൽ പ്ലാന്റ് കൾട്ടിവേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അത് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അടു അതിൻ്റെ ആ ആ കൾട്ടിവേഷൻ ഞങ്ങൾ ഇട്ട പേരാണ് സഞ്ജീവനി എന്നുള്ള സാധനം.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് നമ്മൾ ആ കൃഷിയെടുത്ത് അത് കമേഴ്ഷ്യലി കമ്പനികൾക്ക് തന്നെ നേരിട്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് വരുമാനം നേരിട്ട് കർഷകർക്ക് തന്നെ കിട്ടുന്ന രീതിയിലാണ് അത് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ഈ കൊമേഴ്ഷ്യൽ ലെവലിൻ്റെ കാര്യം പറഞ്ഞു അല്ലേ?
അതെ അതെ
കൊമേഴ്ഷ്യൽ ലെവലിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ തീർച്ചയായിട്ടും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കണം കൃഷി രീതികളിൽ.
sure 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 അതെ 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 അതെ
ഇപ്പോൾ ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള, അതാണ് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ഹൈപ്പുള്ള ഒരു ടെക്നോളജി. അപ്പോൾ ആ തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതിനോ അല്ലെങ്കിൽ അത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് ഈ കുടുംബശ്രീയിൽ ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്.
ഓ ഷുവർ. ഇപ്പം നമുക്ക് ഒരു നാൽപ്പത്തൊമ്പത് ഡ്രോൺ ഉണ്ട്. നമ്മൾ ശരിക്കും നമുക്കത് ആലോചിച്ച് നോക്കിയാൽ മതി. അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചോ അൻപതോ വയസ്സായ ഒരു അമ്മ ഒരു ഡ്രോൺ പറത്തുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പണ്ട് കാലത്ത് വിശ്വസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. നമ്മുടെ പതിനാല് ജില്ലകളിലായിട്ട് നാൽപ്പത്തൊമ്പത് ഡ്രോൺ ഉണ്ട്. ഇത് നമ്മൾ കുടുംബശ്രീ കുടുംബശ്രീ ഒരു ട്രെയിനിങ് ഏജൻസി അല്ലാത്തതുകൊണ്ട് എല്ലാ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷനും അതിനുള്ള സൗകര്യമുണ്ട്. നമ്മളിവരെ കൂട്ടി ഇവർക്ക് നമുക്ക് വരുമ്പോൾ അവർക്ക് പൈലറ്റ് ലൈസൻസ് ഉണ്ടായിരുന്നു. അതിനുശേഷമുള്ള ഹാൻഡ്ലിംഗ് കംപ്ലീറ്റ് നമ്മൾ ഇപ്പോൾ C C T C R ഐയിലാണ് ഒരു ട്രെയിനിങ് കൊടുത്തത്, എം ജി യൂണിവേഴ്സിറ്റിയിൽ ട്രെയിനിങ് കൊടുത്തിട്ട് അവരെ ഈ ഡ്രോൺ പറത്തി അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാനായി എക്വിപ്പ് ചെയ്തിട്ടാണ് കുടുംബശ്രീ പുറത്തോട്ട് വിടുന്നത്. കുടുംബശ്രീക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങൾക്കൊരു പത്തൊൻപത് ഇരുപത് ഇൻസ്റ്റിറ്റ്യൂഷൻസായിട്ട് എം ഒ യു ഉണ്ട്. അപ്പം ഈ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരിക്കും നമുക്ക് ആൾക്കാർക്ക് ട്രെയിനിങ്. ഡ്രോൺ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവും, ഫുഡ് പ്രോസസ്സിംഗ് ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇൻക്യുബേഷൻ സെൻറ്റർ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂഷൻ എം ഒ യു ഉണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബശ്രീയിലെ മെമ്പേഴ്സിന് ഒരു കാരണവശാലും വേറൊരിടത്തോട്ട് പോകേണ്ട ആവശ്യം വരത്തില്ല. Because already നമ്മുടെ ഫെസിലിറ്റി തന്നെ എല്ലാം അറേഞ്ച് ചെയ്ത് നിങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ട്രെയിനിങ് കഴിയുക, അടുത്ത ലെവലിലേക്ക് പോകുക. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ നേരത്തെ വിപണനത്തിൻ്റെ കാര്യം പറഞ്ഞു, അല്ലെങ്കിൽ മാർക്കറ്റ് കണ്ടുപിടിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞു.
അതെ അതെ അതെ
അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ബ്രാൻഡിങ്, ബ്രാൻഡിങ്ങും ടാഗിങ്ങും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഈ ബ്രാൻഡിങ്ങിന് ഏതൊക്കെ തരത്തിലുള്ള സഹായമായിരിക്കും ഈ സ്ത്രീ സംരംഭകർക്ക് ലഭിക്കുക?
ഓക്കെ. കുടുംബശ്രീ സംബന്ധിച്ചിടത്തോളം കുടുംബശ്രീ കുടുംബശ്രീക്ക് ഒരു പ്രത്യേക വേർട്ടിക്കൽ തന്നെയുണ്ട്, എം ഇ ആൻഡ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ട്. ആ മാർക്കറ്റിംഗ് വെർട്ടിക്കൽ തന്നെയാണ് നമ്മൾ ബ്രാൻഡിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു പുതിയ രീതി എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ നമ്മൾ അഗ്രികൾച്ചർ, നമ്മുടെ Kudumbashree agriculture farm level vertical തന്നെ ഈ ടെക്നോളജി ബേസ് ചെയ്തുണ്ടാക്കിയ പ്രോഡക്ട്സുകൾ, നമ്മൾ ടെക്നോളജി ബേസ് ചെയ്ത പ്രോഡക്ട്സിന് പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്ക് ഇറങ്ങുന്ന പാക്കിലും നമുക്ക് അത്ര വിശ്വാസ്യത ഇല്ലാതാവാൻ കാരണം അതിനകത്തുള്ള ബാക്കി എന്താണ് അതിനകത്തുള്ളത് നമുക്കറിയില്ല, അത് എവിടെ സർട്ടിഫൈ ചെയ്യുന്നറിയില്ല. അതെല്ലാം മാറ്റി വെച്ചിട്ട് കുടുംബശ്രീ ഇപ്പോൾ ഇറക്കാൻ പോകുന്ന പ്രോഡക്ട്സിനകത്തെല്ലാം ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ആ സംവിധാനം വാങ്ങിയതിൻ്റെ മേലെ ഉണ്ടാവും. കുടുംബശ്രീയുടെ ഇരുപത്തഞ്ച് വർഷത്തെ ഒരു ഒരു എത്തിക്സ് ഉണ്ടാവും, ഞങ്ങൾ ഇത്രയും വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ടെക്നോളജി കൊണ്ടുവന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അവരും വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അത് മൂന്നും കൂടെ ചേർത്തിട്ടായിരിക്കും നമ്മൾ ഇപ്രാവശ്യം ഈ മാർക്കറ്റിംഗ് പ്ലാൻ ചെയ്യുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഒരു പുതിയ ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്തു, കുടുംബശ്രീ ഇനം. അതായത് നമ്മുടെ ബ്രാൻഡ് എന്നുള്ള നിലയ്ക്ക് ഒരു ബ്രാൻഡ് രജിസ്റ്റർ ചെയ്തു. അത് കുടുംബശ്രീയുടെ പ്രീമിയം ബ്രാൻഡായിട്ടായിരിക്കും വരാൻ പോകുന്നത്. അതിനകത്ത് അതിൽ വരുന്ന നൂറ്റി അമ്പത്തഞ്ച് ടെക്നോളജി വാങ്ങിച്ചെങ്കിൽ ആ നൂറ്റി അമ്പത്തഞ്ച് ടെക്നോളജി വെച്ചിട്ടുള്ള പ്രോഡക്ട്സ് ആയിരിക്കും. അതിൻ്റെ ഫസ്റ്റ് ലോഞ്ച് ഞങ്ങൾ ജാനുവരി സെവൻറ്റീൻത് ബഹുമാനപ്പെട്ട M P Rajesh sir inaugurate ചെയ്യുന്നുണ്ടാവും. പതിനേഴിന് ജാനുവരി പതിനേഴിന് കൊല്ല എറണാകുളത്ത് വെച്ചിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ഫസ്റ്റ് മുപ്പത് പ്രോഡക്റ്റ് ഞങ്ങൾ ലോഞ്ച് ചെയ്യും. അതൊരു ഗ്ലോബൽ ലോഞ്ചായിരിക്കും. കുടുംബശ്രീയുടെ ഇതുവരയ്ക്കും നിങ്ങൾ കാണാത്ത രീതിയിലുള്ള പാക്കേജിങ്ങും എല്ലാം എല്ലാം മാറുകയാണ്, മുഖം മാറുകയാണ്, പാക്കേജിങ് മാറുകയാണ്, ടെക്നോളജി വരികയാണ്, പുതിയ രീതിയിലുള്ള ടെക്നോളജിക്കൽ എംപവർമെൻറ്റ് ആൾക്കാർക്ക് വരണം. സോ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് പതിനേഴാം തീയതി ആ പുതിയ ബ്രാൻഡിങ്ങിലുള്ള മെത്തേഡ്സ് കാണാൻ പറ്റും.
എന്തായാലും അതിന് പ്രത്യേകമായിട്ടുള്ള ആശംസകൾ നേരുകയാണ്.
Thank you, thank you.
നമ്മുടെ സമൂഹം അത് ഏറ്റെടുക്കട്ടെ എന്നും കൂടെ ആശംസിക്കുകയാണ്.
ഞാനും പ്രതീക്ഷിക്കുന്നു ഞാനും പ്രതീക്ഷിക്കുന്നു.
അതുപോലെ തന്നെ സാർ, ഇപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ഉള്ള ഒരു ചോദ്യം എന്ന് പറയുന്നത് ഗുണനിലവാരത്തെക്കുറിച്ചാണ്.
അതെ
കാരണം നമ്മൾ ഈ ബ്രാൻഡിങ് പറയുമ്പോഴും അല്ലെങ്കിൽ പ്രോജക്ട്സ് ലോഞ്ച് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞു.
അതെ അതെ
അപ്പോൾ സംരംഭകർ വരുമ്പോഴൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഗുണനിലവാരമാണ്.
അതെ
ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുടുംബശ്രീ മാത്രമല്ല, ഇപ്പോൾ വേറെ ഏത് യൂണിറ്റിൻ്റെ കാര്യം, ഗവൺമെൻറ് അംഗീകൃത യൂണിറ്റിൻ്റെ കാര്യം എടുത്താലും ഉൽപ്പന്നങ്ങളുടെ കാര്യം എടുത്താലും പ്രിസർവേറ്റീവ്സ് കുറവാണ്, അല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സ് അങ്ങനെ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അതെ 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 ഇല്ല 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 ഇല്ല
അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ നമുക്ക് എങ്ങനെ ഇത് ഗുണനിലവാരം കീപ്പ് ഓൺ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ, അവിടെയാണ് ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇൻസ്റ്റിറ്റ്യൂട്ട്സിൻ്റെ ടെക്നോളജി വരുമ്പോൾ ഇപ്പോൾ ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് C T C R I tuber crops research institute ഉണ്ട്. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ അവിടെ നിന്നൊരു ടെക്നോളജി വാങ്ങും. സോ അവർ വർഷങ്ങളുടെ ഗവേഷണം നടത്തിയിട്ടാണ് ആ ഒരു പ്രോഡക്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ എക്സാക്ട്ലി അവരതിനകത്ത് പറഞ്ഞിട്ടുണ്ടാവും അതിനകത്തുള്ള ഫ്ലോർ എത്രയാണ്, ബാക്കി സാധനങ്ങൾ വ്യക്തമായി പറഞ്ഞ് നമുക്കൊരു എസ് ഒ പി ഉണ്ടാവും, സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഉണ്ടാവും. ആ സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ വെച്ച് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പോവില്ല. അതാണ് നമ്മൾ ഈ ടെക്നോളജിക്കൽ അപ്ഗ്രഡേഷൻ നമ്മുടെ യൂണിറ്റുകൾക്ക് വേണമെന്ന് വാശി പിടിക്കാനുള്ള മെയിൻ കാരണം. നമ്മൾ ഇപ്പോൾ ചില സമയത്ത് നമ്മളിപ്പോൾ ഒരു പിക്കിൾ ഉണ്ടാക്കണമെങ്കിലും അതിനകത്തൊരു പ്രിസർവേറ്റീവ് നമ്മുടെ ഇഷ്ടത്തിനായിരിക്കും ഇടുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു രീതി ഉണ്ടാവും, അന്നൊരു കൈപ്പഴക്കം എന്നൊക്കെ പറയണം. പക്ഷേ ഒരു കോർപ്പറേറ്റിൽ കമേഴ്ഷ്യൽ ബിസിനസ്സിലേക്ക് വരുമ്പോൾ അങ്ങനെ ആയിരിക്കരുത്. അവിടെ കൃത്യമായി കണക്കുണ്ടാവും, ഒരു ഇത്ര മില്ലിഗ്രാം ഇത്ര മൈക്രോഗ്രാം ഇടാൻ പാടുള്ളൂ. ആ പാടുള്ളൂ എന്നുള്ളൊരു ആ ക്രൈറ്റീരിയ നമുക്ക് കിട്ടുന്നത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ടെക്നോളജീസാണ്. ഇപ്പം നമ്മൾ നിഫ്റ്റം തഞ്ചാവൂർ അവിടെ നമ്മൾ ടെക്നോളജി വാങ്ങിയിട്ടുണ്ട്. അവരിപ്പോൾ ഒരു മില്ലറ്റ് ഐസ്ക്രീം ഉണ്ടാകുമ്പോൾ അവർ കൃത്യമായി പറഞ്ഞേക്കും ഇത്രേ പാടുള്ളൂ, ഇതിനപ്പുറത്തേക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെയാണ് നമ്മുടെ ഈ ഓൺട്രപ്രണേഴ്സ് പോയി ട്രെയിനിങ് എടുക്കുന്നത്. അതിനെ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് എന്നാണ് പറയുക. അപ്പോൾ അവർക്ക് അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റത്തില്ല. ഇതിന് മേലെ ഈ കവറിൽ ഇത് എഴുതിയിട്ടുണ്ടാവും, ഇത് ഇന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വാങ്ങിയതാണ്, സോ അത് പാലിച്ചേ പറ്റത്തുള്ളൂ, അത് പാലിച്ചില്ലെങ്കിൽ അങ്ങനെ പാലിക്കാണ്ട് ഇറക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾ ഈ പ്രോഗ്രാമിൽ ഈ കോമ്പിനേഷനിൽ ഉണ്ടാക്കിയത് അത് അങ്ങനെ ഇരിക്കത്തുള്ളൂ, അതിനകത്തൊരു മാറ്റം ഒരിക്കലും സംഭവിക്കത്തില്ല. അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ C F T R I Mysore C F T R എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫുഡിൻ്റെ ആൾക്കാർ. അവർ നമുക്ക് പറയാം, നമ്മളൊക്കെ പണ്ട് കൊതിയോടെ കണ്ടുവന്ന ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അവിടെ നിന്നാണ് ടെക്നോളജി വാങ്ങുന്നത്. സോ അതിന് അതിനപ്പുറത്തേക്കൊരു ക്വാളിറ്റി അഷുറൻസ് ഇല്ല.
ഓക്കെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുടുംബശ്രീ ഒരു കൊമേഴ്ഷ്യൽ കോമ്പറ്റീഷന് വേണ്ടി ഇറങ്ങുകയാണ് അല്ലേ?
Of course of course of course.
January പതിനേഴോടുകൂടി അത് നിലവിൽ വരും.
അതെ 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 അതെ.
അപ്പോൾ പ്രത്യേകമായിട്ടുള്ള സ്റ്റോളുകൾ വഴിയാണോ ഇത് ഉൽപ്പന്നങ്ങൾ കൊടുക്കുന്നത്, അതോ നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകൾ അല്ലെങ്കിൽ കടകളിലും ഇത് എത്തുമെന്നുള്ളതാണോ?
അപ്പോൾ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്യുന്നത് ആദ്യം പ്ലാൻ ചെയ്യുന്നത് നമ്മുടെ ലോക്കൽ മാർക്കറ്റ് ആയിരിക്കും. പക്ഷേ അത് സോഫ്റ്റ്വെയർ റിവ്യൂ വെബ്സൈറ്റും ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നെ കുടുംബശ്രീക്ക് തന്നെ നമ്മുടെ തനതായ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ട്, പോക്കറ്റ് മാർട്ട് എന്നൊക്കെ പറയും. അതിനപ്പുറത്തേക്ക് നമ്മൾ ഇനം എന്ന് പറഞ്ഞ ബ്രാൻഡിന് വേണ്ടി മാത്രമായിട്ട് ഒരു പുതിയ പ്ലാറ്റ്ഫോം വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളെന്താ പറയുക, ഇപ്പോൾ സാറിന് തന്നെ ഇപ്പോൾ നിന്നിപ്പിൽ നമുക്കൊരു ഒരു നല്ലൊരു പിക്കിൾ വാങ്ങണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്തെങ്കിലും ഒരു ചിപ്സ് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ജസ്റ്റ് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് ചിപ്സ് എന്ന് അടിച്ചാൽ തന്നെ നിങ്ങളുടെ അടുത്തുള്ള ഏതാണ് നിങ്ങളുടെ അടുത്തുള്ള സ്ഥലമെന്ന് കിട്ടും. ആ സ്ഥലത്ത് നിങ്ങൾക്ക് തന്നെ കോൺടാക്ട് നമ്പർ കിട്ടും. You can purchase it directly.
Okay,
അപ്പോൾ പിന്നെ ഇപ്പോൾ മൂന്നാമതൊരാളിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല നിങ്ങൾക്ക്.
ആ പ്രശ്നം വരും.
നിങ്ങളുടെ അപ്പം ഫോർ എക്സാമ്പിൾ നമുക്ക് തന്നെ ഒരു ഒരു ഇതുണ്ടാവും നമ്മുടെ വീടിനടുത്തുള്ള സാധനം, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പം നമ്മൾ ഫോറിനുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇപ്പം തിരുവനന്തപുരത്താണെങ്കിൽ അതിൻ്റെ തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയ സാധനം, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് എവിടെ നിന്നാണോ വേണ്ടത് അവിടെ നിന്ന് നിങ്ങൾക്കത് പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റും ഇൻ എ സ്മോൾ ക്വാണ്ടിറ്റി. അതൊരു ബൾക്ക് പർച്ചേസ് ആകുമ്പോഴത്തേക്കും അത് വേറെ രീതിയിലായിരിക്കും നമ്മൾ മാനേജ് ചെയ്യുന്നത്. സോ എന്ത് തന്നെയായാലും അടുത്ത വർഷം കുടുംബശ്രീയുടെ ലെവലിലുള്ള പുതിയ പ്രോഡക്ട്സുകൾ പുതിയ രീതിയിൽ നിങ്ങൾക്ക് എന്തായാലും കാണാൻ പറ്റുമായിരിക്കും.
നമ്മുടെ ഈ സെൻട്രലി കൺട്രോൾഡ് ആയിട്ടുള്ള വിവിധ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടും അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെവൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ടൊക്കെ എം ഒ സൈൻ ചെയ്തു എന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പോൾ അത്തരത്തിൽ വരുമ്പോൾ ഈ പ്രോഡക്ട്സിലും അതിൻ്റെ ഗുണനിലവാരം നമുക്ക് അത്രയധികം പ്രതീക്ഷിക്കാം അല്ലേ?
ഷുവർ ഷുവർ ആ ഉറപ്പായിട്ട്. കാരണം നമ്മൾ ഈ ഈ സൈൻ ചെയ്യുന്നത് തന്നെ ആ ഒരു ഗുണനിലവാരം കൂട്ടണം, അല്ലെങ്കിൽ ആ ഗുണനിലവാരത്തിൽ ഒരു കോംപ്രമൈസും പാടില്ല എന്നുള്ളതാണ്. കാരണം ആ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും അത്രത്തോളം റിജിഡായിട്ടാണ് അവർ ആ റിസർച്ച് നടത്തി ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ എത്തനിസിറ്റി ക്രോസ് വെരിഫൈ ചെയ്യാൻ പാടില്ല. നമ്മളിങ്ങോട്ട് വന്നിട്ട് അത് വാങ്ങുമ്പോൾ ഇവർ അതേ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ ട്രെയിനിങ്ങിനും പോകണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മൾ സി ടി സി ആർ അല്ലെങ്കിൽ ഇപ്പോൾ C C P C R Kasaragod കോക്കനട്ടുമായി base ചെയ്ത ടെക്നോളജി നമ്മൾ അവിടെ നിന്നാണ് വാങ്ങിയിരിക്കുന്നത്. ഇപ്പം ഒരു ഓൺട്രപ്രണർ അത് ചെയ്യണമെങ്കിൽ ആദ്യം അവിടെ പോയി എന്താണ് അവിടെ നടക്കുന്നതെന്ന് അവിടെ നിന്ന് അവിടെയുള്ള എക്സ്പേർട്സാണ് പഠിപ്പിച്ചവർ ഇങ്ങോട്ട് വിടുന്നത്. സോ അതാണ് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും ടോപ്പ് ക്ലാസ് ട്രെയിനിങ് പ്രോഗ്രാം. ഇപ്പം നമ്മളിപ്പോൾ ഞങ്ങളൊരു എട്ട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഇപ്പം C F T R I, NIFTEM Thanjavur, C T C R I, C P C R I, C S C R NIST. അപ്പം ഇവിടെ എല്ലാം ടെക്നോളജി ഞങ്ങൾ ലൈസൻസ് ചെയ്തപ്പോൾ ഈ ടെക്നോളജിയുടെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുന്നത് അതേ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അതിൽ പ്രഗത്ഭരായ വ്യക്തികളാണ്. അപ്പം നമ്മൾ നേരിട്ട് അവരിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഒരു കുറവും വരത്തില്ല. അതുമാത്രമല്ല നമുക്ക് അവിടെ പോയിട്ട് കമേഴ്ഷ്യൽ പ്രൊഡക്ഷൻ ചെയ്യാം. അവിടെ ഇൻക്യുബേഷൻ സെൻറ്റർ ഉപയോഗിച്ച് കമേഴ്ഷ്യൽ പ്രൊഡക്ഷൻ ചെയ്യുകയാണ്. സോ അതിൽ നിന്ന് ഇറങ്ങുന്ന ഒരാഴ്ചത്തെ ട്രെയിനിങ് കഴിഞ്ഞ് ഇറങ്ങുന്ന ആൾ ഹൺഡ്രഡ് പെർസെൻറ്റ് എക്യുപ്പ് ആയിരിക്കും ആ പ്രോഡക്റ്റിൻ്റെ എൻ്റെ ഡീറ്റെയിൽസിൽ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ടെക്നോളജി എക്യുപ്മെൻറ്റ് എംപവർമെൻറ്റ് വന്നപ്പം അതിന് നമ്മൾ നമ്മുടെ സംരംഭകർ കൂടി അതിനെ കൂടി വിട്ട് ട്രെയിനിങ് എടുപ്പിച്ചു. അതിനപ്പുറത്തേക്ക് ഓരോ ജില്ലകളിലും പ്രോഗ്രാം മാനേജേഴ്സും ബ്ലോക്ക് കോർഡിനേറ്റേഴ്സും ഓൾറെഡി സർട്ടിഫൈഡ് ആണ് ഈ ടെക്നോളജി. മേ ബി പ്രൊഡക്ഷനിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ അപ്പം ഇവരിടപെടും, ഇവരിടപെട്ടിട്ട് അത് റിഫൈൻ ചെയ്തു. സോ കണ്ടിന്യൂസ് ആയിട്ട് ഒരു എച്ച് ആർ എംപവർമെൻറ്റ് ഫീൽഡിൽ നിന്ന് കിട്ടും. ഇത് തന്നെയാണ് നമ്മൾ കേട്ടാപ്പിൽ ഉദ്ദേശിച്ചത്, അത് തന്നെയാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ സംരംഭകത്വം എന്ന് പറയുന്നത് സാർ പറഞ്ഞു, ഇപ്പോൾ സ്കൂളിൽ നിന്ന് നമ്മൾ തുടങ്ങണം അല്ലേ?
അതെ അതെ അതെ
അഗ്രികൾച്ചർ എന്ന് പറയുന്ന കൃഷി രീതികൾ കുട്ടികൾ കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ട് തുടങ്ങുമ്പോഴായിരിക്കണം ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്.
അതെ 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 അതെ
അങ്ങനെയാണെങ്കിൽ, അതായത് ഇപ്പോൾ ഞാൻ സ്കൂളിൽ കുട്ടികളോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാകാറുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അക്കാഡമിക്സിനേക്കാളും അവർ ഓൺട്രപ്രണർഷിപ്പിലേക്ക്, സംരംഭകത്തിലേക്ക് വരാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ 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 ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നു അതെ
കുട്ടികൾക്കത് ഇഷ്ടമാണ്. അപ്പോൾ അത്തരത്തിൽ ഈ കുടുംബശ്രീയുടെ ഭാഗമായിട്ട്, ഇപ്പോൾ കുടുംബശ്രീയുടെ ഭാഗമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒരു ഏജ് ഉണ്ടാവുമല്ലോ, മീൻസ് അത് തലത്തിലേക്ക് വരണമെന്ന് വരുന്നതിന് മുമ്പായിട്ട് ഏതെങ്കിലും തരത്തിൽ ട്രെയിനിങ് പ്രോഗ്രാംസ് ഈ കുഞ്ഞുങ്ങൾക്കായിട്ട് കൊടുക്കുന്നുണ്ടോ?
അതെ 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 ആ ഇപ്പം നമുക്ക് കുടുംബശ്രീക്ക് ഇപ്പം നമുക്ക് ആദ്യം ഒരു മെച്ചുവേർഡ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഓക്സിലറി ഗ്രൂപ്പ് എന്ന് പറഞ്ഞത് യുവതികൾക്ക് വേണ്ടിയിട്ട്, അതായത് പ്രായം കുറഞ്ഞ ആൾക്കാർക്ക് ഒരു പത്തൊമ്പതിനും അല്ലെങ്കിൽ മുപ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള ആൾക്കാർക്ക് വേണ്ടി ഓക്സിലറി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രത്യേക ഗ്രൂപ്പുണ്ട്. ഇപ്പം അടുത്ത വർഷം നമ്മൾ അവർക്ക് വേണ്ടി മാത്രം മാറ്റി വെച്ചേരിക്കുകയാണ്. പക്ഷേ സ്കൂളുകളിലേക്ക് നമ്മളിപ്പോൾ ഇതുവരെയ്ക്കും പോയിട്ടില്ല. കാരണം സ്കൂളുകളിലേക്ക് ഓൾറെഡി അവിടെ പല പല ഏജൻസികളുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഉള്ളതുകൊണ്ട്. ബട്ട് ഡെഫിനറ്റ്ലി നമുക്ക് പിന്നെ അതിൽ ഏറ്റവും ഒരു സന്തോഷകരമായ അവസ്ഥ, വീടുകളിൽ അമ്മമാർ ചെയ്യുമ്പോൾ ഇത് കണ്ടു വളരുന്ന കുട്ടികളാണ്. ഒരുപക്ഷെ അത് തന്നെയായിരിക്കും ഈ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള കുടുംബത്തിൽ വന്ന കുട്ടികൾക്ക് എൻ്റർപ്രൈസുകൾ ചെയ്യാനായിട്ട് ഒരുപാട് ഇഷ്ടം തോന്നുന്നു. പിന്നെ at the end of the day it's all about money. നമുക്കൊരു വരുമാനം കിട്ടുമെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളും അതിനായിരിക്കും പോകുന്നത്. അപ്പം കുടുംബത്തിൽ നോക്കുമ്പോൾ കുടുംബശ്രീ അമ്മമാരുള്ള അല്ലെങ്കിൽ കുടുംബശ്രീ മെമ്പർ ഉണ്ടെങ്കിൽ ഷുവർലി അവിടെ ഒരു വരുമാനം വരുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളത് കണ്ട് പഠിക്കുമ്പോൾ ഡെഫിനറ്റ്ലി അവരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഈ രീതിയിലുള്ള എംപവർമെൻറ്റും സപ്പോർട്ടും മാർക്കറ്റിങ്ങെല്ലാം പ്രോപ്പറായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഷുവറായിട്ട് നമുക്ക് വലിയൊരു ഒരു ഒരു വിപ്ലവകരമായ മാറ്റം തന്നെ നമുക്ക് ഇതിൽ മാറ്റിയെടുക്കുന്ന രീതിയിൽ പറ്റും.
എന്തായാലും വളരെ കുറച്ച് സമയം കൊണ്ട് സ്ത്രീകൾക്ക് സംരംഭം എങ്ങനെ തുടങ്ങാം, അല്ലെങ്കിൽ അതിനുള്ള ആത്മവിശ്വാസം സാറിൻ്റെ ആ ഒരു ടോക്കിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് സാർ നമ്മളോട് പങ്കുവച്ചു. അതിന് ഒരുപാട് നന്ദിയുണ്ട്. ഈ പ്രോഗ്രാമിൻ്റെ സമയം കഴിയുന്നത് കൊണ്ടാണ്. എന്തായാലും നന്ദി നന്ദി പറയുന്നു സാറിനോട്, പ്രത്യേകമായിട്ടുള്ള നന്ദി. സാറിൻ്റെ ആശയങ്ങൾ കുടുംബശ്രീയിൽ കൂടെ സമൂഹത്തിലേക്ക് എത്തട്ടെ എന്നുള്ള ആശംസയും പ്രാർത്ഥനയും നേരുകയാണ്. അടുത്ത ആഴ്ച പുതിയൊരു എപ്പിസോഡുമായി പുതിയ വിഷയവുമായി നമുക്ക് കാണാം.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
നോക്കൂ, നമ്മുടെ സ്വന്തം കുടുംബത്തിലെ ഒരാൾ നമ്മുടെ ഇടയിലുണ്ട്. അതെ, ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയെ പരിചയപ്പെടുത്തുമ്പോൾ അദ്ദേഹത്തെ ഒരു മന്ത്രിയായിട്ട്.